ഏഷ്യാ കപ്പിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ കിരീടം നേടിയെങ്കിലും ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പിൽ മാറ്റം നിർദ്ദേശിച്ച് കോൺഗ്രസ് M P Sasi Tharoor. Indian team കിരീടം നേടിയതിൽ അഭിമാനിക്കുമ്പോഴും ചില ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാനാവില്ല എന്ന് Sasi Tharoor എക്സ് പോസ്റ്റിൽ കുറിച്ചു. വിജയകരമായ അഭിഷേക് ശർമ്മ, Sanju Samson ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നതാണ് അതിൽ പ്രധാനം. ഓപ്പണറായി ഇറങ്ങി മൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടുള്ള സഞ്ജുവിനെ അത്ര പരിചിതമില്ലാത്ത മധ്യനിരയിലേക്ക് ഇറക്കേണ്ടതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? സഞ്ജുവിന് പകരം ഏഷ്യാ കപ്പിൽ ഓപ്പണറായി ഇറങ്ങിയ ശുഭ്മാൻ ഗില്ലിന്റെ പ്രകടനം ഈ മാറ്റത്തെ നീതീകരിക്കുന്നതാണോ? സഞ്ജുവിനെ വീണ്ടും ഓപ്പണറാക്കുകയും ശുഭ്മാൻ ഗില്ലിനെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കുകയും സൂര്യകുമാർ യാദവ് അഞ്ചാം നമ്പറിലോ മറ്റോ ഇറങ്ങുകയുമല്ലേ വേണ്ടിയിരുന്നത് എന്നും Sasi Tharoor ചോദിച്ചു. അതേസമയം ഏഷ്യാ കപ്പിനായി ഇന്ത്യ തെരഞ്ഞെടുത്ത ടീമിനെ അഭിനന്ദിക്കാനും Sasi Tharoor മറന്നില്ല. പലപ്പോഴും ടീം സെലക്ഷന്റെ പേരിൽ ചീത്തവിളി കേൾക്കാറുള്ള കോച്ച് ഗൗതം ഗംഭീറും സെലക്ടർമാരും പെർഫെക്റ്റ് ടീമിനെ തന്നെയാണ് ഏഷ്യാ കപ്പിനായി തെരഞ്ഞെടുത്തത് എന്നും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ലായിരുന്നുവെങ്കിൽ അവരായിരുന്നു ആദ്യം പഴി കേൾക്കേണ്ടി വരിക എന്നും ഇത്തവണ എല്ലാം കൃത്യമായി ചെയ്ത അവർക്ക് സല്യൂട്ട് നൽകുന്നുവെന്നും തരൂർ പറഞ്ഞു.